Hello, welcome to Slices of Jeevitham. നമ്മൾ ഇന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന നല്ലൊരു ഗോതമ്പ് ബ്രെഡിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കി സക്സസ് ആയതുകൊണ്ട് തന്നെ ഈ റെസിപ്പി നിങ്ങൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. ആദ്യമായിട്ട് മൂന്ന് കപ്പ് ഗോതമ്പ് മാവിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് ഇളക്കുക. ഒരു ടീസ്പൂൺ ഈസ്റ്റിലേക്ക് കാൽ കപ്പ് ഇളം ചൂടുള്ള പാല് ചേർത്തിട്ട് അതോടൊപ്പം രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കണം ഈസ്റ്റ് ആക്ടിവേറ്റ് ആകാൻ. ഇതൊരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് അതിങ്ങനെ പതഞ്ഞ് പൊങ്ങി കഴിയുമ്പം അതാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. ഒപ്പം രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ. ഞാനിവിടെ സോയാബീൻ ഓയിലാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം. കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മെൽറ്റ് ചെയ്ത ബട്ടറും ആഡ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് ഞെരടി കുഴച്ചതിന് ശേഷം അതിലേക്ക് മുക്കാൽ കപ്പ് പാൽ ആഡ് ചെയ്യുക. അതും ഇളം ചൂടായിരിക്കണം. ഇനിയും ഇതിനെ നമുക്ക് ചപ്പാത്തി മാവിലും കുറച്ചുകൂടെ ലൂസായിട്ടുള്ള ഒരു മാവാക്കണം. അതിനു വേണ്ടിയിട്ട് ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. എത്രത്തോളം നന്നായിട്ട് കുഴക്കുന്നോ അത്രത്തോളം സോഫ്റ്റ് ആവും. അഥവാ കുഴയിലാണ് മോനെ കാര്യമിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ട് നല്ല വലിച്ച് നീട്ടി കുഴച്ചെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതിനെ ഇങ്ങനെ വലിച്ച് നീട്ടി പരത്തി കുഴച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റിന് മേളിൽ നമ്മളിത് കുഴക്കേണ്ടി വരും. അതായത് എപ്പോഴാണോ നമ്മുടെ മാവ് സോഫ്റ്റ് ആവുന്നത്, നമുക്ക് തന്നെ അറിയാൻ പറ്റും ഇത് സോഫ്റ്റ് ആവുന്നത്, അത്രയും നേരം നമ്മളിത് കുഴക്കണം. കുഴച്ചെടുക്കുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ എടുക്കുന്ന അളവുകളെന്ന് പറയുന്നത്. അതിനിപ്പോൾ നമ്മുടെ ഈ മെഷറിംഗ് കപ്പ് ഇല്ല, വെറൊരു ഗ്ലാസ്സിൽ എടുക്കുന്നെങ്കിൽ പോലും സെയിം ഗ്ലാസ്സിൽ തന്നെ തുടർന്നുള്ള അളവുകൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു റെസിപ്പി കുറച്ചുകൂടി ഹെൽത്തിയാണ്, മൈദയില്ല, പക്ഷെ ടേസ്റ്റ് വ്യത്യാസം കാണും. കാരണം മൈദയല്ലല്ലോ, നമ്മൾ ഗോതമ്പല്ലേ യൂസ് ചെയ്യുന്നത്. പിന്നെ വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ വ്യത്യാസമുണ്ട്, എങ്കിലും ടേസ്റ്റിയാണ്. നമുക്കിപ്പം ഓവൻ ഇല്ലെങ്കിൽ കൂടി നമ്മുടെ കുക്കറിനകത്ത് വെച്ച് നമ്മൾ കേക്കൊക്കെ bake ചെയ്യുന്ന പോലെ ഇതിനെ നമുക്ക് bake ചെയ്തെടുക്കാൻ പറ്റും. ദേ ഇതുപോലെ നമ്മൾ കുഴച്ച് ഒരു ഉരുളയാക്കി നമ്മൾ വെച്ചിട്ട് ഒരു പാത്രം എണ്ണയോ ബട്ടറോ തേച്ച് ഗ്രീസ് ചെയ്യുക. ഏത് ടൈപ്പ് പാത്രം വേണമെങ്കിലും യൂസ് ചെയ്യാം, പക്ഷേ നമ്മുടെ മാവ് വെച്ചിട്ട് അത് പൊങ്ങി വരണം. അപ്പോൾ അതിന് പറ്റിയ സൈസുള്ള പാത്രമാകണമെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് ഓയിലോ ബട്ടറോ നമ്മുടെ ആ മാവിൻ്റെ മുകളിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നനഞ്ഞ തുണി വെച്ചോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അത് വെച്ചോ അടച്ചു വെക്കുക. നമ്മുടെ ഉദ്ദേശം മാവ് ദേ ഇതുപോലെ പൊങ്ങി ഇരട്ടി സൈസായിട്ട് സോഫ്റ്റായിട്ട് വരണം. ആ ഈസ്റ്റ് അതിനകത്ത് ആക്ടിവേറ്റ് ആവണം. ഞാനിവിടെ ഒരു മൂന്നാല് മണിക്കൂർ വെച്ചിട്ടുണ്ട്. നിങ്ങൾ തന്നെ നോക്കുക പൊങ്ങി വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ള സമയം വെക്കുക, ഇല്ലെങ്കിൽ രാത്രി വെച്ചിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. അടുത്തത് നമുക്കിതിനെ നന്നായിട്ട് ഒന്ന് മടക്കി മടക്കി കുഴച്ചെടുക്കണം. ഈ കുഴയ്ക്കുന്ന രീതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ചുമ്മാ കുഴയ്ക്കുമല്ല, ഇതിനെ നമ്മൾ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്തിട്ട് മടക്കി മടക്കിയാണ് കുഴയ്ക്കുന്നത് ഈ ഒരു രീതിയിൽ. മാവ് നമ്മൾ റെസ്റ്റ് ചെയ്ത് വെക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, മാവിൽ നിന്നുള്ള ആ വെള്ളം നഷ്ടപ്പെട്ടിട്ട് മുകൾ വശം ഡ്രൈ ആയി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്ലാസ്റ്റിക് റാപ്പോ നനഞ്ഞ തുണിയോ ഒക്കെ യൂസ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് വേണ്ട ഒരു ഷേപ്പിലേക്ക് ഈ ഒരു ഡോയിനെ നമുക്ക് മാറ്റിയെടുക്കാം. എനിക്കിവിടെ bread ഉണ്ടാക്കുന്ന ടിന്നില്ലാത്തതുകൊണ്ട് ഞാൻ റൗണ്ട് ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ ബേസിക് ആയിട്ടുള്ള ബേക്കിംഗ് ട്രേയിൽ വെക്കാം, അല്ലെങ്കിൽ നമ്മൾ കുക്കറിലാണ് വെക്കുന്നെങ്കിൽ ഒരു പാത്രത്തിനുള്ളിൽ വെക്കുക.
ഒരു വെറൈറ്റിക്ക് ഞാൻ കുറച്ച് മാവെടുത്ത് വേറെ ഷേപ്പിൽ ട്രൈ ചെയ്ത് നോക്കി. നമ്മുടെ ബൺ പോലെ സോഫ്റ്റ് ആയിട്ടൊന്നും വരില്ല, കാരണം ബ്രെഡിനുള്ള മാവാണ്, ഗോതമ്പ് മാവാണ്. എന്നാലും ഇങ്ങനെ പല ഷേപ്പുകളിൽ നമുക്ക് നോക്കാം. വീണ്ടും ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് നമുക്ക് കുറച്ച് നേരം അടച്ചു വെക്കണം. ഞാൻ കുറച്ച് പാത്രം വെച്ച് അടച്ചിരുന്നത്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് റാപ്പോ എന്താണെങ്കിലും ചെയ്യാം. മുപ്പത് മിനിറ്റിന് മുകളിൽ ഇങ്ങനെ അടച്ചു വെച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ ഒരു ഡൗ കുറച്ചുകൂടെ പൊങ്ങി വന്നിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ പൊങ്ങി വന്നതാണ് നമ്മളിനിയും അവനിൽ വെക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മൾ കുറച്ച് പാല് ഇതിൻ്റെ മുകളിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുക്കായി കഴിയുമ്പം ഇതിൻ്റെ മുകൾ വശം നല്ല ബ്രൗൺ കളറാകാൻ വേണ്ടിയാണ്. റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പേ നമ്മുടെ വലിയ ബ്രെഡിൻ്റെ മുകൾ വശം ഞാനൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത അവനിലാണ് ഞാനിത് വെക്കുന്നത്. ഓരോ അവൻ അനുസരിച്ചും ടൈം കുക്ക് ചെയ്യുന്നത് മാറിക്കൊണ്ടിരിക്കും. ഞാനിവിടെ വൺ എയ്റ്റി ഡിഗ്രിയിൽ മുപ്പത് മിനിറ്റാണ് വെച്ചത്. പക്ഷേ അതിൻ്റെ മുകൾ ഭാഗം അത്ര അങ്ങ് ബ്രൗൺ ഒന്നും ആയില്ലായിരുന്നു. ജസ്റ്റ് ടോട്ടലി ഒരു ലൈറ്റ് ബ്രൗൺ കളർ വന്നു. അതുകൊണ്ട് വൺ നയൻറ്റി ഡിഗ്രിയിൽ ഞാൻ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് bake ചെയ്തു. നിങ്ങൾ നോക്കേണ്ടത് ഈ ഒരു കളർ മാറിയിട്ട് ഒരു ബ്രൗൺ കളർ, അതെ ഇതുപോലൊക്കെ ഒരു ബ്രൗൺ കളറിലേക്ക് നമ്മുടെ ബ്രെഡ് മാറും. എന്നിട്ടത് പുറത്തെടുത്ത് ആ ചൂടോടെ തന്നെ കുറച്ച് ബട്ടർ അതിൻ്റെ മണ്ടയ്ക്ക് തേച്ച് കൊടുക്കണം. എന്നിട്ട് ക്ഷമയോടെ കാത്തിരിക്കണം ഇതൊന്ന് ആറി തണുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ചൂടോടെ ഇത് മുറിച്ചെടുക്കരുത്, ചിലപ്പോൾ അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് നമ്മുടെ കയ്യിൽ വരും. നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്ലൈസ് ചെയ്തെടുക്കുക. പുറമേ കുറച്ച് കട്ടിയായിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുമാണ് നമ്മുടെ ബ്രെഡ് വന്നിരിക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് ഹോൾ വീറ്റ് ബ്രെഡ് മേടിച്ചാലും അതിൽ കുറച്ചൊക്കെ മൈദയുണ്ട്. കടയിൽ നിന്ന് മേടിക്കുന്ന ബ്രെഡിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയാൽ അത്രത്തോളം നന്നായിരിക്കും. നമ്മുടെ ആ ഒരു സ്നേഹവും കെയറും കൺസേണും ഒക്കെ ആ ഒരു ഫുഡിലുള്ളത് കൊണ്ട് അത് നന്നായിട്ട് വരും. മൈദ കൊണ്ട് ഇപ്പം ബ്രെഡ് ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ അതിൻ്റെ കൂടെ നല്ല രീതിയിൽ ഫൈബേഴ്സ് എടുക്കണം. അതായത് വെജിറ്റബിൾസ്, സാൻഡ്വിച്ച് ഒക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിക്കുവാണെങ്കിൽ ഓക്കെ ആയിരിക്കും. ബണ്ണ് പുറമേ നല്ല ഹാർഡ് ആയതുകൊണ്ട് നമ്മൾ കഴിക്കുമ്പം ആ ഒരു ഹാർഡ് പാർട്ടാണ് കൂടുതലായിട്ട് കാണുന്നത്. അതുകൊണ്ട് ഇച്ചിരി കട്ടിയായിരുന്നു. ഞാൻ എന്നാലും ക്രീം ചീസൊക്കെ തേച്ചു കഴിച്ചു, അത്യാവശ്യം നല്ലതാണ്. പക്ഷേ അത്യാവശ്യം വലുപ്പത്തിൽ നമ്മൾ ബ്രെഡ് ഉണ്ടാക്കിയ പോലെ ഉണ്ടാക്കുന്നതായിരിക്കും ബെറ്റർ. നമ്മൾ പിറ്റേ ദിവസം സാൻഡ്വിച്ച് ബ്രെഡ് വെച്ചുണ്ടാക്കിയ അടിപൊളിയായിരുന്നു. സോ ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.